അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യ സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ സമസ്തയെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു വിഭാഗം നീക്കം നടത്തിയിരുന്നോ ഇല്ലേ എന്നത് ഇന്നൊരു ചർച്ചയായി മാറിയിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ചും കാന്തപുരം വിഭാഗം ചാനലുകളിൽ ഉൾപ്പെടെ അങ്ങനൊരു നീക്കം നടന്നിട്ടേ ഇല്ലെന്ന് കണ്ണും ചെമ്മി നിഷേധിക്കുന്നു. നമുക്ക് യാഥാർത്ഥ്യങ്ങളിലേക്ക് കടക്കുന്നതല്ല. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ബഹുമാന്യനായ കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലാ സുന്നി യുവജന സംഘം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറയ്ക്ക് ഒരു കത്ത് നൽകി. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇപ്രകാരമായിരുന്നു: ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകൈയെടുത്ത് സുന്നികൾക്ക് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു തരണം, അല്ലാത്ത പക്ഷം സുന്നി യുവജന സംഘത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി പരിവർത്തിപ്പിക്കാൻ അംഗീകാരം അനുമതി നൽകണമെന്ന്. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ അതിൻ്റെ രാഷ്ട്രീയ നയത്തിനെതിരായതുകൊണ്ട് ഈ സമീപനം തള്ളിക്കളഞ്ഞു. ഈ കാര്യമാണ് ഇവർ നിഷേധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് നടന്ന ഈ സംഭവം തുടർന്ന് പല സംഭവവികാസങ്ങളും നടന്നു. അവസാനം എൺപത്തി ഒമ്പതിൽ ഈ വിഭാഗത്തെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തി. മാറ്റി നിർത്തിയ ശേഷം അന്ന് തൊട്ട് ഇന്നോളം മുപ്പത്തിരണ്ട് വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും പ്രഭാഷകന്മാരും എഴുത്തുകാരും ഈ യാഥാർത്ഥ്യം നിരന്തരം ആവർത്തിച്ചിട്ടുണ്ട്. ഇക്കൂട്ടർ എവിടെയും നിഷേധിച്ചിട്ടില്ല. ഞാൻ ചില ഉദാഹരണങ്ങൾക്ക് മുമ്പിൽ വെക്കാം. ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രസിദ്ധീകരിച്ചതാണ്, കാന്തപുരം വിഭാഗത്തെ പുറത്താക്കിയ തൊട്ട് പിറ്റത്തെ വർഷം. ഈ പുസ്തകത്തിൻ്റെ പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ പറയുന്നു, ഞാൻ കൃത്യമായി വായിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സുന്നി യുവജന സംഘത്തിലെ തലപ്പത്തിരിക്കുന്നവർ സമസ്ത നേതാക്കളെ കണ്ട് നിവേദനം സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ മുൻകൈയെടുത്ത് സുന്നികൾക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അംഗീകരിക്കുകയോ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഈ പുസ്തകം മുപ്പത്തിരണ്ട് വർഷം മുമ്പ് എഴുതി വച്ചതാണ്. ഈ പുസ്തകം ഈ പ്രിൻ്റ് ചെയ്തത് Vikas printers, Desamangalam, Thrissur Thrissur district. ഈ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് എഡിഷൻ മാർച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, കോപ്പികൾ മൂവായിരം. ഇതുവരെ ഈ കാര്യം നിഷേധിക്കപ്പെട്ടിട്ടില്ല, യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. ഞാൻ അടുത്ത തെളിവിലേക്ക് പ്രവേശിക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിദ്ധീകരിച്ച ഒരു കനപ്പെട്ട ചരിത്രകൃതിയാണ്, സത്യസരണിയുടെ ചരിത്ര സാക്ഷ്യം. ഈ പുസ്തകത്തിൻ്റെ പേജ് നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇതേ വിഷയം വ്യക്തമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം സമസ്ത നേതാക്കളെ കണ്ട് മുഷാവറിൽ ചർച്ച ചെയ്യുന്നതിനായി ഒരു നിവേദനം നൽകി. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവർ മുൻകൈയെടുത്ത് സുന്നികൾക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സുന്നി യുവജന സംഘത്തിന് സമസ്തയുടെ രാഷ്ട്രീയ ഘടകമായി പ്രവർത്തിക്കാൻ അനുമതി നൽകുകയോ ചെയ്യുക, ഇതായിരുന്നു നിവേദനത്തിൻ്റെ ഉള്ളടക്കം. തീർന്നില്ല. ഞാൻ മറ്റൊരു കൃതിയിലേക്ക് പ്രവേശിക്കാം. ഇത് പൈതൃകത്തിൻ്റെ പതിനഞ്ചാം നൂറ്റാണ്ട് സുന്നി യുവജന സംഘത്തിൻ്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട സുവനികം. ഇതിൻ്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിൽ ഇതേ കാര്യം കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം സമസ്ത നേതാക്കളെ കണ്ട് മുഷാവറിൽ ചർച്ച ചെയ്യുന്നതിനായി ഒരു നിവേദനം നൽകി. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവർ മുൻകൈയെടുത്ത് സുന്നികൾക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സുന്നി യുവജന സംഘത്തിന് സമസ്തയുടെ രാഷ്ട്രീയ ഘടകമായി പ്രവർത്തിക്കാൻ അനുമതി നൽകുകയോ ചെയ്യണമെന്ന് ചെയ്യുക, ഇതായിരുന്നു നിവേദനത്തിൻ്റെ ഉള്ളടക്കം. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ തൊണ്ണൂറാം വാർഷിക സ്മാരക ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൻ്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി ഒന്നിലും ഇതേ വിഷയം നമുക്ക് കാണാം. രാഷ്ട്രീയ നീക്കം. ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ മുൻകൈയെടുത്ത് സുന്നികൾക്ക് പ്രത്യേകം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തെ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിക്കുകയോ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇതായിരുന്നു നിവേദനത്തിൻ്റെ ഉള്ളടക്കം. ഈ തരത്തിൽ ഈ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലം നിരവധി ഗ്രന്ഥങ്ങളിൽ ഇത് എഴുതി വച്ചിട്ടുണ്ട്. നിരവധി പ്രഭാഷണങ്ങളിൽ ബഹുമാന്യനായ മൗലാന കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്, ബഹുമാന്യനായ മൗലാന കെ ടി ഉസ്താദ്, ബഹുമാന്യനായ നാട്ടിക മൂസ മുസ്ലിയാർ, മറ്റു പ്രഭാഷകന്മാർ ധാരാളം പ്രസംഗിച്ചു. അന്നൊന്നും ആരും ഇത് നിഷേധിക്കാൻ വന്നിട്ടില്ല. ഈ ചരിത്ര യാഥാർത്ഥ്യം നീണ്ട മുപ്പത്തിരണ്ട് വർഷക്കാലം നിഷേധിക്കാതെ കിടക്കുമ്പോൾ ഇന്ന് ഈ ചരിത്രമറിയാത്ത ന്യൂ ജനറേഷനിൽപ്പെട്ട ചില ആളുകൾ ഇത് നിഷേധിക്കുമ്പോൾ എങ്ങനെയാണ് ആ നിഷേധത്തിന് വിലയുണ്ടാവുക, വാല്യൂ ഉണ്ടാവുക? പിന്നെ അവർ ചോദ്യം ചോദിക്കുന്നത്, ഈ അങ്ങനെ രാഷ്ട്രീയ നീക്കം നടത്താനായിരുന്നു കാന്തപുരം വിഭാഗം സമസ്തയിൽ പിളർപ്പുണ്ടാക്കിയതെങ്കിൽ എൺപത്തി ഒമ്പതിൽ പിളർന്നു പോന്നല്ലോ, എന്നിട്ട് മുപ്പത് വർഷമായിട്ട് എന്തുകൊണ്ട് അവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചില്ല എന്നാണ്. മറുപടി കൃത്യമായി ഞാൻ പറയാം. ഈ എഴുപത്തൊമ്പതിന് ശേഷം അവരുടെ ആഗ്രഹം നടപ്പില്ലെന്ന് കണ്ടപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് രൂപീകരിക്കപ്പെട്ടത് എം ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി. സുന്നികൾക്ക് മാത്രമുള്ള പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. പക്ഷേ ക്ലച്ച് പിടിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ കാന്തപുരം വിഭാഗം കളം മാറി ചവിട്ടി. അവരന്ന് തൊട്ട് ഇന്നോളം ചെയ്യുന്നത് ഓരോ കേരളത്തിലെ മുന്നണികൾക്കും ഓരോ ഘട്ടത്തിലും പ്രത്യേക നയ രാഷ്ട്രീയ നയപ്രഖ്യാപനമെന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണ കൊടുത്തുകൊണ്ടേയിരുന്നു.
യാഥാർത്ഥ്യമല്ലേ? ഞാൻ ഇന്ന് ഈ പറയുന്ന സമയം ഞാൻ കാന്തപുരത്തിൻ്റെ പ്രസ്താവന കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പറഞ്ഞു ഈ പ്രാവശ്യത്തെ പിന്തുണ ആർക്കെന്ന് വൈകാതെ പ്രഖ്യാപിക്കുമെന്ന്. ഏറ്റവും സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ മെമ്പർമാർ കുറവായിരിക്കുമെന്നതുകൊണ്ട് അതിനേക്കാൾ മെച്ചപ്പെട്ട മാർഗം ഇതായിരിക്കും, ഒരു പുകമറ സൃഷ്ടിച്ച് കുറേ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തി രാഷ്ട്രീയ മുന്നണികൾക്ക് മാറി മാറി പിന്തുണ കൊടുക്കുക. കൃത്യമായ കാര്യം ചെയ്തിട്ടുണ്ട്, ആർക്കും നിഷേധിക്കാനാകില്ല. പിന്നെയുള്ള പ്രധാന പ്രശ്നം ആ കത്തെവിടെ എന്നതാണ്. ശരി, നമുക്ക് കത്ത് പുറത്തെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഈ കത്ത് വന്നത് സമസ്തയുടെ ഓഫീസിൽ. അന്ന് സമസ്തയുടെ ഓഫീസ് സെക്രട്ടറി ബഹുമാന്യനായ മറുവിഭാഗത്തിൻ്റെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവറുകളായിരുന്നു. അദ്ദേഹമാണ് ഈ കത്ത് ഓഫീസിൽ സൂക്ഷിക്കേണ്ടത്. അദ്ദേഹം കൃത്യമായി ഫയൽ ചെയ്യേണ്ടതായിരുന്നു. ആ കത്ത് നമുക്ക് പുറത്തെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേ ഘട്ടത്തിൽ മറ്റൊരു സംഭവ വികാസമുണ്ടായി. ചരിത്രം അറിയാത്ത ഈ ആരോപകരായ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി, ന്യൂ ജനറേഷനിൽപ്പെട്ട ചെറുപ്പക്കാരായ കാന്തപുരം വിഭാഗത്തിലെ പ്രവർത്തകന്മാർക്ക് വേണ്ടി ഞാനൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തന്നെ മറ്റൊരു കത്ത് കൂടിയുണ്ട്. രണ്ട് കത്തും വിഷയമാണ്. എന്താണ് ആ കത്ത്? ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഖത്തറിൽ കാരന്തൂർ സ്ഥാപിക്കുന്ന മർക്കസിൻ്റെ പ്രചരണാർത്ഥം പോയി. മർക്കസിൻ്റെ പ്രചരണാർത്ഥം പോയിട്ട് അദ്ദേഹം അവിടെ നിന്നൊരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയുടെ ഉള്ളടക്കം ഇതായിരുന്നു: ഞാൻ ഞാനുൾപ്പെടെയുള്ള സുന്നി വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദുകളും എല്ലാ വിഭാഗങ്ങളും ശാഖാപരമായ ഭിന്നതകൾ മാറ്റിവെച്ച് പരസ്പരം ഒന്നിച്ച് മുന്നോട്ട് പോകണം. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ. തുടർന്ന് മദ്ഹബിൻ്റെ ഇമാമുകൾക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നെങ്കിലും അവർ വഴക്കടിച്ചിരുന്നില്ലെന്ന കാര്യം ശാഖാപരമായ ഭിന്നതകൾക്ക് അതീതമായ മുസ്ലിം ഐക്യത്തിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാവ് എം വി മുഹമ്മദ് സലീം മൗലവി യോഗം ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ഘടകം കാരന്തൂർ സ്ഥാപിക്കുന്ന സുന്നി സെന്ററിന്റെ പ്രചരണാർത്ഥം അബൂബക്കർ മുസ്ലിയാർ മലയാളികളെ അബൂബക്കർ മുസ്ലിയാർ അല്ലെ സുന്നി പ്രചരണത്തിനെത്തിയ അബൂബക്കർ മുസ്ലിയാരെ മലയാളികൾ സ്വീകരിച്ചു. ജമാഅത്തെ ഇസ്ലാമി നേതാവും പ്രബോധനത്തെ മുൻ സബ് എഡിറ്ററുമായ എം വി മുഹമ്മദ് സലീം മൗലവി അദ്ദേഹത്തെ ഖത്തറിലെ ഉന്നത പണ്ഡിതനായ ഷെയ്ഖ് ഇബ്നു ഹജറിന് പരിചയപ്പെടുത്തി കൊടുത്തു. സമസ്തയുടെ പ്രവർത്തനങ്ങളും സലീം മൗലവി ഖത്തർ പണ്ഡിതന് വിവരിച്ചു കൊടുത്തു. ഈ വാർത്ത ചന്ദ്രിക പതിനാറ് പതിനൊന്ന് എഴുപത്തി ഒമ്പതിന് ചന്ദ്രികയിൽ വന്നു. അന്ന് അഖിലേന്ത്യാ ലീഗിന്റെ മുഖപത്രം ഉണ്ടായിരുന്നു ലീഗ് ടൈംസ്. ഈ ടൈംസും അതേ ദിവസം പത്ത് പതിനൊന്ന് എഴുപത്തി ഒമ്പതിന് വന്നു. ഈ വാർത്ത വന്നതല്ല നമ്മുടെ വിഷയം. ഇതേ ഡേറ്റിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സുന്നി വോയിസിന്റെ ഓഫീസിലേക്ക് ഒരു കത്തയച്ചു. ആ കത്തിലെ ഉള്ളടക്കം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. നിങ്ങൾ ഇക്കാര്യം ചരിത്രം ഒന്ന് അന്വേഷിച്ച് പഠിക്കൂ. കത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഞാൻ വരുന്നത് വരെ ജമാഅത്തെ ഇസ്ലാമെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും സുന്നി വോയിസിൽ ഒരു ലേഖനവും വരരുത് എന്ന്.
എന്താണ് ഗൗരവം? ഖത്തർ അന്ന് ജമാഅത്ത് ഇസ്ലാമിക്ക് വലിയ സ്വാധീനമുള്ള കാലഘട്ടമാണ്. അവരെ സഹായത്തോടി പരിപാടികൾ നടത്തുകയും ഒരുമിച്ച് പരിപാടികൾ നടത്തുകയും അവരെ കുറ്റപ്പെടുത്താതെ ആദർശം മാറ്റിവെച്ച് കാശ് സമ്പാദിക്കാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കത്ത് കിട്ടിയപ്പോൾ സത്യത്തിൽ മഹാന സുന്നത്ത് ജമാഅത്തിന്റെ സിംഹഗർജനം മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, മർഹൂം വാണിയമ്പലം പി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള മഹാപണ്ഡിതന്മാർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. അടിയന്തരമായി മുഷാവറ വിളിച്ചു ചേർക്കണം, ഇദ്ദേഹത്തിന്റെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അടിയന്തരമായി മുഷാവറ ചേർന്ന് അദ്ദേഹത്തെ ഓഫീസ് സെക്രട്ടറി സ്ഥാനത്ത് നീക്കം ചെയ്തു എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. ഞാൻ ആ ചരിത്രം ചൂണ്ടിക്കാണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ അയച്ച കത്ത് ഇതേ എഴുപത്തി ഒമ്പതിലാണ് അദ്ദേഹം ഈ കത്ത് അയച്ചത്. ആ കത്തും നമുക്ക് ലഭ്യമാകേണ്ടത്, രണ്ട് കത്തും നമുക്ക് ഒരുമിച്ച് കിട്ടണം. ഈ കത്ത് സമസ്തയുടെ ചേളാരി ആസ്ഥാനത്തിന് ആസ്ഥാനത്താണുള്ളതെങ്കിൽ തീർച്ചയായും ഞങ്ങളാണ് പുറത്തെടുക്കേണ്ടത്. പക്ഷേ അന്ന് Kanthapuram A P Abubakar Musliyar office secretary ആയതുകൊണ്ട് അദ്ദേഹത്തിന് കൂടി രണ്ട് കത്തുകളുടെ കാര്യത്തിലും പുറത്തെടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്. അന്ന് മറിച്ച് സമസ്തയുടെ പണ്ഡിതന്മാരെ അന്നുള്ള ആളുകൾ ആരും ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് പക്ഷത്തു നിന്നും കത്ത് കിട്ടണമല്ലോ. ഒരു രണ്ടംഗങ്ങളെ സമസ്തയുടെ പക്ഷത്തു നിന്ന് നിശ്ചയിക്കാം, ഒരു രണ്ടംഗങ്ങളെ നമുക്ക് കാന്തപുരം വിഭാഗത്തിന്റെ പക്ഷത്ത് നിശ്ചയിക്കാം. ഈ നാലംഗ സമിതി ജീവിച്ചിരിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അന്നത്തെ ഓഫീസ് സെക്രട്ടറി അദ്ദേഹത്തെ നമുക്ക് സമീപിക്കാം. ഉസ്താദെ, ആ കത്ത് എവിടെയാണ്, അന്ന് ഏത് ഫയലാണ് വെച്ചിട്ടുള്ളത്? ആ കത്ത് ചേളാരിയിലുണ്ടോ, അതല്ലെങ്കിൽ ഉസ്താദ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? നമുക്ക് നിങ്ങളുടെ ഓഫീസിൽ പരിശോധിക്കാം. രണ്ടാമതായി നാലംഗ സമത്തിന് സമിതിക്ക് നമുക്ക് ചേളാരിയിൽ പോകാം, സമസ്ഥാലയത്തിൽ പരിശോധിക്കാം. എന്നിട്ട് ആ രണ്ട് കത്തും നമുക്ക് ഒരുമിച്ച് പുറത്തെടുക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.